ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. ഏതൊരു സാധാരണക്കാരനും സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് പന്തളത്ത് പത്തനംതിട്ട റോഡിൽ മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ ദൂരത്തിലാണ് നമ്മുടെ വീട് വരുന്നത്. 4.5 സെൻറ്റിൽ ഒരു bedroom, hall, sit out, kitchen അടങ്ങുന്ന വീടാണ്. വളരെ സൗകര്യപ്രദമായ ഈ വീട് വരുന്നത് വെറും 8 ലക്ഷം രൂപയ്ക്കാണ്. നമുക്ക് വെള്ള സൗകര്യം വരുന്നത് വറ്റാത്ത കിണറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വീടിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡ് പോർഷൻ ആയാലും ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആയാലും നമ്മൾ ഈ ഫോട്ടോയിൽ, ഈ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ, സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കൂടുതൽ ഷെയർ ചെയ്യുക, നിങ്ങൾ നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.